നമസ്കാരം ഫ്രണ്ട്സ്, നമുക്ക് ഡിസംബർ മാസത്തെ pension ക്രിസ്മസ് ന്യൂ ഇയറോടൊക്കെ അനുബന്ധിച്ച് വളരെ നേരത്തെ എത്തുകയാണ്. വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോ നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ കഴിഞ്ഞതിന് മുമ്പത്തെ മാസം തന്നെ പരമാവധി സർക്കാർ മാസ pension ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. അവിടെ നിന്നാണ് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ കഴിഞ്ഞ നവംബർ മാസം മുതൽ വിതരണം ചെയ്തു തുടങ്ങിയത്. മുമ്പ് സർക്കാർ നൽകിയിരുന്ന ആറ് മാസത്തെ കുടിശ്ശിക, അഞ്ച് മാസത്തെ കുടിശ്ശിക പൂർണ്ണ അളവിൽ തന്നെ സർക്കാർ ഈ നവംബർ മാസത്തിൽ തന്നെ തന്നു തീർത്തു. ഇനി എല്ലാ മാസവും രണ്ടായിരം രൂപ വെച്ച് ലഭിക്കുന്നതാണ്. മാസ്റ്ററിങ് എല്ലാവർക്കും ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് ഒക്കെ ക്ഷേമ പെൻഷൻ ലഭിക്കും. പക്ഷെ ഈ മാസത്തോടെ ഉള്ളൂ. അടുത്ത മാസം തൊട്ട് അർഹതയുള്ളവർക്ക് മാത്രമാണ് pension തുക കിട്ടുക. അതിനുവേണ്ടി കൂടുതൽ അന്വേഷണങ്ങൾ ഒക്കെ വരികയാണ്. അത് സംബന്ധിച്ചുള്ള വീഡിയോ പിന്നീട് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും മറക്കാതെ കാണണം. അപ്പോൾ നിങ്ങൾക്ക് അർഹത മസ്റ്ററിങ് എന്താ നിർബന്ധമായി ചെയ്യണം. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് നിയമമുണ്ട്. മസ്റ്ററിങ്ങും പിന്നെ ലൈഫ് സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കാൻ പറഞ്ഞവർക്ക് സമർപ്പിക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന തുടർന്ന് നിങ്ങൾക്ക് pension കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.